ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ ഇനി ഒരു മാസം. കൂട്ടിയും കിഴിച്ചുമെല്ലാം കണക്കുകൂട്ടൽ നടത്തിയ മുന്നണികളെല്ലാം വിജയപ്രതീക്ഷയിലാണ്. മികച്ച ഭൂരിപക്ഷം ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് മുന്നണി നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. നല്ല ഭൂരിപക്ഷത്തോടെ VS Sunilkumar വിജയിക്കുമെന്ന് CPI മണ്ഡലം സെക്രട്ടറി VR Manoj പറഞ്ഞു. മണലൂർ മണ്ഡലത്തിൽ മാത്രം 16,000 വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഇടതുപക്ഷ വോട്ട് BJPയിലേക്ക് പോയി എന്നത് പരാജയഭീതി പൂണ്ട UDFന്റെ പ്രചാരണമാണെന്നും അദ്ദേഹം പറഞ്ഞു.
മണലൂർ മണ്ഡലത്തിൽ തന്നെ ഞങ്ങളൊരു കണക്കൂട്ടിൽ ഒരു 16,500 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തന്നെ സുനിൽകുമാർ ഈ മണ്ഡലം കവർ ചെയ്യുന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരിപ്പോൾ ഇടതുപക്ഷത്തിനെതിരെയായിട്ടുള്ളൊരു പ്രചരണം കൊണ്ടുവന്നിട്ടുള്ളത് ഇടതുപക്ഷത്തിൻ്റെ വോട്ട് BJPക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. ഞങ്ങൾക്കൊരു തമാശയായിട്ട് തോന്നുന്നത്. കാരണം കോൺഗ്രസ് തന്നെ വിളിച്ചു പറഞ്ഞു തുടങ്ങി അവരുടെ പരാജയം. ആ പരാജയ ഭീതിയുടെ പുറത്ത് അത് എങ്ങനെ മറയ്ക്കാൻ പറ്റുന്നോ എന്നുള്ള രീതിയിലേക്കുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് വളരെ കെയർഫുള്ളായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യയുടെ വോട്ട് സുരക്ഷിതമായി ഇടതുപക്ഷ ജനാധിപത്യക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള 100% വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ ഞങ്ങൾക്ക് ഒരിക്കലും പിറകോട്ട് പോകേണ്ടി വന്നിട്ടില്ല. കാരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇപ്പോഴും BJP മൂന്നാം സ്ഥാനം തന്നെയാണെന്നുള്ള പ്രതീക്ഷ.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ വിധിയെഴുത്താകും സംഭവിക്കുകയെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് OJ Shajan പറഞ്ഞു. പരമ്പരാഗത LDF വോട്ടുകൾ പലതും ഇത്തവണ BJPയിലേക്ക് മാറിയിട്ടുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. K മുരളീധരന് മണലൂർ മണ്ഡലത്തിൽ മാത്രം 10,000 വോട്ടിൽ കുറയാത്ത ഭൂരിപക്ഷം ലഭിക്കുമെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു.
ഈ സർക്കാരിനെ വോട്ട് ചെയ്യാതിരിക്കാനാണ് കൂടുതൽ കാരണങ്ങളുണ്ടായിരുന്നത്. ജനങ്ങൾ ദുരിതത്തിൽ അനുഭവിക്കുന്നു എന്ന് നമ്മൾ ദിവസവും പറഞ്ഞ് കേൾക്കുന്നത് യഥാർത്ഥത്തിൽ അനുഭവിക്കുന്ന ഒരു ജനത ഒരു കാരണവശാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ അവർക്ക് മനസ്സ് വന്നിട്ടില്ല എന്നുള്ളത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ BJP സർക്കാർ ഇതുവരെ നിരർത്ഥകമായ ഒട്ടേറെ വാഗ്ദാനങ്ങൾ, ഒരുപാട് വിലവർധനവ് അടക്കമുള്ള പെട്രോളായാലും ഗ്യാസായാലും വിലവർധനവ് അടക്കമുള്ള കാര്യങ്ങൾ നടത്തിയ BJP സർക്കാരിനോടുമുള്ള ഒരു വിരുദ്ധ മനോഭാവം ജനങ്ങളിൽ ഉണ്ടായിരുന്നു. അത് ഈ രണ്ട് സർക്കാരുകൾക്കെതിരെയും വളരെ ശക്തമായ നിലയിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തിന് ഈ സർക്കാരുകൾക്ക് വോട്ട് ചെയ്യണമെന്ന ചിന്ത കൂടി ഞങ്ങളെ വിജയിപ്പിക്കുന്നതിന് കാരണമായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. മണലൂർ നിയോജക മണ്ഡലത്തിൽ ഏതാണ്ട് ഒരു 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമെങ്കിലും പ്രിയപ്പെട്ട മുരളീധരന് ലഭിക്കുമെന്നാണ് നിലവിലെ കണക്കുകൾ ഞങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്.
മികച്ച ഭൂരിപക്ഷത്തോടെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വിജയിക്കുമെന്ന് BJP ജില്ലാ വൈസ് പ്രസിഡന്റ് സർജു തോയ്ക്കാവ് അവകാശപ്പെട്ടു. 4 ലക്ഷത്തിനും 5 ലക്ഷത്തിനും ഇടയിലുള്ള വോട്ട് ഇത്തവണ NDAക്ക് ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മോദി തരംഗം തൃശൂരിൽ ശക്തമായി പ്രകടമായിരുന്നുവെന്നും ഇത്തവണ താമര വിരിയുക തന്നെ ചെയ്യുമെന്നും സർജു പറഞ്ഞു.
സമകാലിക രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഐക്യമില്ലാത്ത ഐക്യജനാധിപത്യ മുന്നണി ഒരു ഭാഗത്തും ഇടയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മറുഭാഗത്തും ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം എന്ന് പറയുന്ന NDAയുമാണ് മത്സര രംഗത്തുള്ളത്. പ്രത്യേകിച്ചും മൂന്ന് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ജനങ്ങൾ ആഗ്രഹിക്കുന്ന, സാധാരണക്കാരനെ മനസ്സിലാക്കുന്ന, മതം നോക്കാതെ, ജാതി നോക്കാതെ, മുഖം നോക്കാതെ, വലുപ്പം നോക്കാതെ, ചെറുതും വലുതുമായ ആളുകളെ, പ്രയാസമനുഭവിക്കുന്ന, യാതന അനുഭവിക്കുന്ന ആളുകളെ മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു സാധാരണ പച്ചയായ മനുഷ്യനാണ് NDAയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെയാണ് BJP പറയുന്നത് ഇത്തവണ ഈ തൃശ്ശൂർ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ BJP 4 ലക്ഷവും 5 ലക്ഷത്തിൽ ഉള്ളിലുള്ള വോട്ട് BJPക്ക് ഉണ്ടാകും. കഴിഞ്ഞ തവണത്തേക്കാൾ ഇരട്ടി വോട്ട് ഇത്തവണ BJPക്ക് ഉണ്ടാകും. ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യം കേരളത്തിൽ താമര വിടരും, അക്കൗണ്ട് തുറക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.